ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വന്നിരിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവുമായിട്ട് ഈ crime nandakumar എന്ന് പറയുന്ന ഒരു പരമ ഊള, അതായത് ഒരു ഒന്നാം തരം ചെറ്റ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ hema committee report പുറത്തു വന്നതിന് ശേഷം ഇവൻ മമ്മൂക്കായെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഇവൻ ഓരോ വാർത്തകൾ ഇവന്റെ ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്ന് കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വാർത്ത, ഇതിന്റെ ഒരു നിങ്ങളിപ്പോ ഈ കാണുന്ന ഈ ഒരു തംബ്ലൈൻ ഇതിനകത്ത് ഇവൻ വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് വായിക്കാൻ എനിക്ക് മടിയാണെങ്കിൽ പോലും പറയാണ്, മെൻസസ് ആയത് കാരണം mammootty ക്ക് തന്നെ ലൈംഗികമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ഇവന്റെ ഈ ഒരു തമ്പിൽ. മമ്മൂക്കായി മോഹൻലാലും അഭിനയിച്ചിട്ടുള്ള ജോഷിയുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഏതോ ഒരു കൂതറ സാധനം ഇവന്റെ ഈ ക്രൈം എന്ന് പറയുന്ന ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് വന്നിട്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു, അന്ന് എനിക്ക് പീരീഡ് ആയത് കാരണം mammookka എൻ്റെ അടുത്ത് വന്നില്ല. അത് ഇവൻ തന്നെ അങ്ങോട്ട് ചോദിക്കുന്നു, mammookka അതിന് വന്നതാണോ എന്ന്. ഇവൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, mammootty യെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, കേരളത്തിലെ പൊതുസമൂഹം ഇതുപോലുള്ള അഴുക്ക് സാധനത്തിനെയൊക്കെ മാറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിന് വലിയ വിപത്താണ് ഉണ്ടാകുന്നത്. കാരണം നോർമൽ അല്ല ഇവൻ, ഒന്നാമത് ഇവൻ നോർമൽ അല്ല. കാരണം ഇവന്റെ വാർത്ത കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, എന്തോ കൂടിയ സാധനം, മുന്തിയ സാധനമൊക്കെ അടിച്ചിട്ട് കോണവും തെറ്റി ലെവലും തെറ്റിയിട്ട് സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് തെമ്മാടിത്തരം പറയുന്ന ഇതുപോലെ പരമ ഊളകളെ. ഇവൻ ഈ മറ്റേ സാജൻ എന്ന് പറയുന്ന ആ ആ ഊളയുടെ മറ്റൊരു പതിപ്പാണ് ഇവൻ. അതിനെക്കാട്ടി കുറച്ചുകൂടെ മുന്തിയ ഇനമായിട്ടാണ് എനിക്ക് ഇവനെ തോന്നിയത്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട mammootty ഫാൻസോ അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസോ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും ഇവനെ ഒന്ന് നിലക്ക് നിർത്തേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. കാരണം ആരും പറയാത്ത അല്ലെങ്കിൽ ആരും കേൾക്കാത്ത തരത്തിലുള്ള തെമ്മാടിത്തരവുമായിട്ടാണ് ഈ crime nandakumar എന്ന് പറയുന്ന ഈ ഒരു ചെറ്റ ഇവന്റെ ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് കുറച്ച് നാളായിട്ട് ഇവനിങ്ങനെ മമ്മൂക്കാനെ ഇതിനകത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഇൻക്ലൂഡ് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തെമ്മാടിത്തരം പറയും. എന്തായാലും ഇവനെ പോലുള്ള പുഴുത്ത ജന്തുക്കളോടൊന്നും mammookka പ്രതികരിക്കാൻ വരത്തില്ല എന്നുള്ളത് ഈ ഊളയ്ക്ക് നന്നായിട്ട് അറിയാത്തത് കൊണ്ടാണ്. എന്തായാലും മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണം. ഇവന് ആൺകുട്ടികൾ എന്താണ് എന്നൊന്ന് കാണിച്ചു കൊടുക്കണം. ഈ കഥാപാത്രങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള പൊതുബോധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവനിക്കൊന്ന് അറിയിച്ചു കൊടുക്കണം. ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ ഇനി മേലാ വന്നിരുന്നുണ്ട് ഈ മുണഞ്ഞ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇനി ഇവൻ വാ തുറക്കാൻ പാടില്ല. എന്താ
ജോഷി mammootty എല്ലാ സിനിമ ഫീൽഡിലുള്ളവരും ചെയ്തു.
ആ.
ജോഷി mammootty വിളിച്ചു. mammootty വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി. mammootty വന്നപ്പോൾ എനിക്ക് മെൻസസ് ആയി,
അതെ. mammootty ചെയ്യാൻ വേണ്ടി വന്നു.
പീരീഡായിരുന്നു. ഉം വന്നപ്പോൾ എനിക്ക് പീരീഡായി, ഭയങ്കര പീരീഡ്, ബ്ലീഡിങ് ആയി. അതുകൊണ്ട് അത് നടന്നില്ല.
നമസ്കാരം. ഞാനിപ്പോൾ പുറത്തുവിടുന്ന ഒരു വീഡിയോ എനിക്ക് കിട്ടിയ ഒന്നാണ്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമാണ് ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. മോഹൻലാലിനെ കുറിച്ച് വീണ്ടും പറയുന്ന പറ്റി കുറച്ചെങ്കിലും പറയുന്നുണ്ട്, എന്നാലും മമ്മൂട്ടിയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. കാരണം mammootty നിശബ്ദനാണ്, മോഹൻലാൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. എന്നാൽ മമ്മൂട്ടിക്കെതിരെ മോഹൻലാലിനെതിരെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ പരാതികളുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു. അന്ന് മുതൽ mammootty അസ്വസ്ഥനാണ്. അദ്ദേഹം അല്ലെങ്കിലും ആ വീട്ടിൽ തന്നെ കലാപമുണ്ടായി എന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. ദുൽഖർ സൽമാൻ മമ്മൂട്ടിയോട് വളരെ ശക്തമായ ഭാഷ ഇത്തരം കാര്യങ്ങളിൽ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സിനിമകളിലും നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പരാതികളുമായി നടികൾ രംഗത്തെത്തി എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. നേരത്തെ അറിയാം, അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കാൻ കാരണം, പെട്ടെന്ന് ധൃതി പിടിച്ച് രാജിവെക്കാൻ കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ ചില നടികൾ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേട്ടതോടുകൂടിയാണ്. അതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമെല്ലാം പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അത്രമാത്രം അതിൻ്റെ പിന്നിലെ എന്ത് സുഖമാണ്, അല്ല ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണോ എന്ന് നമുക്കറിയില്ല. മമ്മൂട്ടിക്കെതിരെ ചില പരാതികൾ പോലീസ് സ്റ്റേഷനെത്തിയതിനു ശേഷം അത് സപ്രസ് ചെയ്തു എന്ന് പറയുന്ന വാർത്ത പുറത്തു വരുമ്പോൾ mammootty ആരാണ് എന്താണ് എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞത് നമ്മൾ പറഞ്ഞു കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം തൊടാത്തതായിട്ട് ആരുമില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം ഏതൊക്കെ സിനിമകളെ അഭിനയിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ആളുകളെ കണ്ടിട്ടുണ്ടോ, അവരെ എല്ലാവരെയും തന്നെ അദ്ദേഹം കൈകാര്യം അദ്ദേഹത്തിനെ സ്പെഷ്യലൈസ് ചെയ്ത് ചെറിയ കുട്ടികളെയാണ് ആവശ്യം, യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ലത് ചെറിയ കുട്ടികളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം. അത് ആരോ ഡോക്ടറോ ഏതോ ഒരാൾ പറഞ്ഞു കൊടുത്താണ്. എഴുപത്തഞ്ച് വയസ്സുള്ള എഴുപത്തിനാല് വയസ്സുള്ള സുന്ദരനായ മമ്മൂട്ടിയുടെ ആരോഗ്യം കാത്തു സംരക്ഷിക്കാൻ ഏറ്റവും വേണ്ടത് യൗവനയുക്തകളായ പെൺകുട്ടികളാണ് എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ട് പറഞ്ഞു പരത്തുന്നത്. എന്തായാലും ഒരു സ്ത്രീ ഒരു സിനിമയിൽ അഭിനയിച്ച ജോഷിയുടെ മോഹൻലാലും മമ്മൂട്ടിയും പങ്കെടു മമ്മൂട്ടിയും അഭിനയിച്ച സിനിമയിൽ പങ്കെടുത്ത് അഭിനയിച്ചിട്ടുള്ളൊരു സ്ത്രീ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പ്. ആ സിനിമയിലെ എല്ലാവരും എന്നെ ഉപയോഗിച്ചു. mammootty ഉപയോഗിക്കാതെ വന്നത് അന്ന് പീരീഡ്സ് ആയതുകൊണ്ടാണ്, ജോഷിയും എന്നെ തൊട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ പറയുന്ന വീഡിയോ ഇന്ന് വൈറലാണ്, അത് എനിക്കും കിട്ടിയിരുന്നു. ഇത് എന്തായാലും മമ്മൂട്ടിയെക്കുറിച്ച് കൃത്യമായി ഒരു സ്ത്രീ പറയുന്നതിന് ഒരു ഭാഗമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതേപോലെയുള്ള നിരവധി നിരവധി ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരു വേശ്യാലയത്തിന് തുല്യമായി മാറ്റി എന്നുള്ളതാണ് ഈ നടന്മാരൊക്കെ ചെയ്ത കൂട്ടിയ പാപം. ഇവരൊക്കെ വലിയ നടന്മാരാവാൻ വേണ്ടി പാവപ്പെട്ട പെൺകുട്ടികളുടെ മേക്കത്ത് കയറി അവരെ ദുരുപയോഗം ചെയ്ത് നശിപ്പിച്ചെറിഞ്ഞു എന്നുള്ളത് ചെറിയ കുറ്റമൊന്നുമല്ല. മോഹൻലാൽ പതിനായിരത്തോളം സംഭവത്തിലേക്ക് കട കടന്ന് ആഘോഷിക്കാൻ പോകുമ്പോഴാണ് ഇടുത്തി പോലെ കേരളത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരികയും ഇത്തരത്തിലുള്ള പരാതികളുമായി സ്ത്രീകൾ രംഗത്തേക്ക് വരികയും നടികൾ തന്നെ മുൻനിര നടികൾ തന്നെ പരാതിയുമായി മുന്നിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും എന്തായാലും മലയാള സിനിമയിലേക്ക് ഇനി പുതിയ നടികൾ വരിക കുറച്ച് പ്രയാസമായിരിക്കും. എന്തിനും തയ്യാറായി വരുന്ന നടികളൊക്കെ അല്ലാതെ ഇനി മലയാള സിനിമയിലേക്ക് ഉണ്ടാവാൻ പ്രയാസമാണ് എന്നുള്ള കാര്യം അടിവരയിട്ട് പറയാം.
Nandakumar എന്നാണ് ഈ വൃത്തികെട്ട ഊളയുടെ പേര്. ഇവൻ മമ്മൂക്കായ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറെ ദിവസങ്ങളായി. ജോഷിയുടെ സിനിമയിൽ അഭിനയിച്ച ഏതോ ഒരു കൂതറ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട്, എനിക്ക് തോന്നുന്നു ഇവൻ തന്നെയാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് ചോദിക്കുന്നു ആ mammootty വന്നോ എന്ന്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എനിക്കും കിട്ടി അത്തരത്തിലുള്ള ഒരു വീഡിയോ. കാരണം ഇവനെ അറിയാവുന്ന ഏതോ ഒരാള്, അല്ലെങ്കിൽ മമ്മൂക്കായ കൂടുതലായിട്ട് അറിയാവുന്ന ഒരാള് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു മമ്മൂട്ടിയുടെ രഹസ്യം ഇവന്റെ അടുത്ത് ചോർത്തി കൊടുത്തു. അതായത് mammootty കൈവെക്കാത്ത ആളില്ല, അല്ലെങ്കിൽ മമ്മൂക്കാക്ക് ഏതോ ഒരു ഡോക്ടർ പറഞ്ഞു കൊടുത്തു പോലും ഇതുപോലെ ചെറിയ പെൺകുട്ടികളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൗവനം നിലനിർത്താൻ ഇതുപോലത്തെ നാറിത്തരം പറയുന്ന തെമ്മാടിത്തരം പറയുന്ന ഈ അഴുക്ക പയലിന് നിങ്ങൾ നിലക്ക് നിർത്തി. ഇനി മമ്മൂക്കായെ കുറിച്ചോ അല്ലെങ്കിൽ ലാലേട്ടനെ കുറിച്ചിട്ടോ ഇത്തരത്തിലുള്ള പരാതികൾ പരാമർശങ്ങൾ പോലീസിൽ കൊടുത്തിട്ട് അത് പോലീസ് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വകുപ്പുകളുണ്ടല്ലോ ഇവർക്കൊക്കെ വന്നിട്ട് ഇപ്പം എല്ലാം അവൈലബിൾ ആണ്. സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം, എന്നതേ മമ്മൂക്കായും ലാലേട്ടനൊക്കെ പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ വന്ന് പറയട്ടെ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ചവർ വന്ന് പറയട്ടെ, നമുക്കത് അംഗീകരിക്കാം. ഇത് ഇതുപോലത്തെ നാറിത്തരം പറയാൻ വേണ്ടി കഞ്ചാവും ചരസും ഒക്കെ അടിച്ച് ഇതുപോലെ ലെവലും തെറ്റി കോണവും തെറ്റി ഈ നാറിത്തരം പറയുന്ന ഇവനെയൊക്കെ സമൂഹം നിലക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വലിയ വിഷ ജന്തുവാണ്, വലിയ വിഷവിത്താണ് ഇവനൊക്കെ. ഇവനെ ഒന്നും വളരാൻ അനുവദിക്കരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് താഴ്മയായിട്ട് പറയാനുള്ളത്. എന്ത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ശക്തമായ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധിക്കണം. പ്രതിഷേധവുമായിട്ട് നിങ്ങൾ രംഗത്ത് വരണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.